ഹല്ലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, ചേച്ചി ഇന്നലെ വെള്ളത്തിൽ ഉപ്പിടുന്ന ഒരു കാര്യം പറഞ്ഞു. ഇന്ന് യൂട്യൂബിൽ മറ്റൊന്ന് ചേച്ചി കണ്ടു. ഷൂസിൽ ഉപ്പിടാൻ പറഞ്ഞുകൊണ്ട് ബൈബിൾ പറഞ്ഞുകൊണ്ടാണ് പറയുന്നത്. എൻ്റെ കുട്ടികളിതൊന്നും കേട്ട് വിശ്വസിക്കരുത് കേട്ടോ. നിങ്ങൾ ബൈബിളിൽ വിശ്വസിക്കുക, വിശുദ്ധ ബലിയിൽ പങ്കെടുക്കുക, വിശുദ്ധ ജപമാല ചൊല്ലുക, അങ്ങനെ മുൻപോട്ട് പോവുക എന്നല്ലാതെ ഈ വക പരീക്ഷണങ്ങൾക്ക് നിൽക്കരുത് കേട്ടോ മക്കളെ. അത് നിങ്ങൾക്ക് സമാധാനത്തെക്കാൾ സന്തോഷത്തെക്കാൾ ഉപരി ദുഃഖം പകരും. ഹല്ലേലൂയ. അത് ഞാൻ ചേച്ചി ഒന്ന് വെറുതെ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. Okay, praise the Lord. എൻ്റെ പൊന്നുമക്കളെ, എനിക്കറിയുന്നൊരു വ്യക്തി കോടിക്കണക്കിന് സ്വത്തുള്ള ഒരാളാണ്. ആ വ്യക്തി എപ്പോഴും ചെയ്യുന്നൊരു കാര്യം ഞാൻ കണ്ടിട്ടുള്ളതാണ്. അവരുടെ വീടിൻ്റെ ഒരു ഭാഗത്ത് മണി പ്ലാന്റ് വെച്ചിട്ട് അതിൻ്റെ തൊട്ടടുത്തൊരു പാത്രത്തിൽ എപ്പോഴും ഉപ്പ് വെക്കും. നെഗറ്റീവ് എനർജി അതിൽ ചെന്ന് ചേരാണെന്ന് പറഞ്ഞുകൊണ്ട് വർഷങ്ങളോളം എനിക്ക് ആ വ്യക്തിയെ അറിയാം. എന്ത് വേണ്ടുള്ളൂ, കാലം പിന്നിട്ടു, ഒരു ഹസ്ബൻഡ് മരിച്ചു പോയി, ഒരു മകനേ ഉള്ളൂ, ഡോക്ടറാണെന്ന് ഓർക്കണം. ആ കുട്ടി ബൈക്കിൽ പോകുമ്പോൾ തെറിച്ച് വീണ് കാലിൻ്റെ ഈ തൊടയില്ലേ, തൊടയെല്ലടക്കം പൊട്ടി ആ കുട്ടി എന്നെ ഇന്നിപ്പോൾ ഒന്നിനും കൊള്ളാതെ അകത്ത് കയറിയിരിക്കുക. വിവാഹം പോലും നടന്നിട്ടില്ല. Praise the Lord. അപ്പം ഞാൻ എൻ്റെ മനസ്സിൽ വിചാരിക്കും, ഈ ഒരൊറ്റ കാര്യമായിരിക്കില്ലേ, ഈ അന്ധവിശ്വാസമായിരിക്കില്ലേ ഒരു പക്ഷേ ഇവർക്ക് ഈ ശിക്ഷയ്ക്ക് കാരണം വന്നതെന്ന് എൻ്റെ മനസ്സിലെപ്പോഴും ചിന്തിക്കാറുണ്ട്. ഇനി ഒരു 5-10 കാര്യങ്ങൾ ഞാൻ എൻ്റെ മക്കളോട് പറയുകയാണ്. ഇന്ന് ഈ ഒരാഴ്ചക്കാലം വളരെ അതികഠിനമായ ദുഃഖത്തിലൂടെയാണ് പലരും കടന്നു പോകുന്നത്. നമുക്ക് ഈ ഗ്രൂപ്പുകളുള്ളത് കൊണ്ട് വോയിസ് മെസ്സേജ് വരുമല്ലോ മക്കളെ. ഓരോരുത്തരുടെ വേദനകളും ദുഃഖങ്ങളും കേട്ട് കഴിയുമ്പോൾ അത് നമ്മുടെ ദുഃഖം ലഘൂകരിക്കും. ഹല്ലേലൂയ. അത് വെച്ച് നോക്കുമ്പോൾ വലിയ ദുഃഖമില്ല എന്ന് പറയാം. എന്നാൽ എൻ്റെ പൊന്നു മക്കളോട് ചേച്ചി തുറന്നു പറയാണ്, ഏകദേശം ഈ ഒരാഴ്ചക്കാലത്തോളത്തിനേക്കാൾ അധികമായിട്ട് എൻ്റെ കണ്ണീന്നിങ്ങനെ പെരുമഴ പോലെ കണ്ണീരൊഴുകാതെ ഞാൻ ഉറങ്ങിയിട്ടില്ല കുട്ടികളെ. ഈ കഴിഞ്ഞൊരു ഈസ്റ്റർ കടന്നു പോയി അന്ന് പച്ചവെള്ളം എനിക്ക് കുടിക്കാൻ സാധിച്ചിട്ടില്ല. ഞാൻ കഴിച്ചിട്ട് ഒരു വെള്ളം കുടിച്ചിട്ടുമില്ല ഞാൻ. അപ്പം ഇതാണ് എൻ്റെ ജീവിതം. ഞാൻ ഒന്നിനും കൊള്ളാത്ത ഒരാളാണെന്ന് വിചാരിച്ചോളൂ എൻ്റെ മക്കള്. ഞാൻ പാപികളിൽ ഒന്നാമത്തെയാണെന്ന് എൻ്റെ മക്കൾ വിചാരിച്ചോ. എനിക്ക് ഒരു മേന്മയും എൻ്റെ പൊന്നുനാഥൻ്റെ മുൻപിൽ നിന്ന് ചോദിക്കാനില്ല. കൃപയാൽ ഞാൻ രക്ഷിക്കപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ കൃപയാൽ ഞാൻ അനുഗ്രഹം പ്രാപിച്ചിരിക്കുന്നു. അത്രേ എനിക്കിപ്പോൾ പറയാനുള്ളൂ. ഹല്ലേലൂയ. അതുകൊണ്ട് ഞാൻ എൻ്റെ മക്കളോട് ഇപ്പോൾ ഒരു കാര്യം പറയുകയാണ്. ദുഃഖം വരുമ്പോൾ നിങ്ങൾ തളർന്നു പോകാതെ ഞാൻ ഈ പറയുന്ന 5-10 കാര്യങ്ങൾ ചെയ്യുക. ആദ്യം ഒന്ന്, ദൈവത്തോട് നിരന്തരം പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിതം പ്രാർത്ഥനയാക്കി തീർക്കുക. ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നത് അങ്ങനെയാണ്. 2, ബൈബിൾ വായിച്ച് ധ്യാനിക്കുക.
നിങ്ങൾ സങ്കീർത്തനങ്ങൾ, ഇപ്പം സങ്കീർത്തനം 13, 22, 123, പിന്നെ യേശുവേ നന്ദി, വെറും 23, ഈ 27, ഇതൊക്കെ 51, ഈ സങ്കീർത്തനങ്ങളൊക്കെ നിങ്ങൾ ബൈഹാർട്ട് പഠിക്കുക. എന്നിട്ട് അതിങ്ങനെ നടന്ന് പറയും. നിങ്ങൾക്ക് ഒരു പ്രത്യേക ഒരു എന്താ പറയുക, നിങ്ങളിലേക്കൊരു അഭിഷേകം വന്ന് നിറയുന്നത് നിങ്ങൾക്കറിയാനായിട്ട് സാധിക്കും. 3, ദുഃഖത്തിലേക്ക് നയിക്കുന്ന എല്ലാ ചായ്വുകളെയും ശക്തമായി എതിർക്കുക. എന്ന് വെച്ചാൽ ഈ ദുഃഖം കൊണ്ടുവരുന്നത് സാത്താനാണ്. അപ്പോൾ നിങ്ങൾ ഒരു കാര്യം ചിന്തിക്കുക, എൻ്റെ ജീവിതത്തിൽ ഞാൻ ഈ ദുഃഖത്തിൽ ഇങ്ങനെ മുഴുകി ഇങ്ങനെ ഇരുന്നാൽ എനിക്ക് എന്തുമാത്രം നഷ്ടങ്ങളാണ് വരാൻ പോകുന്നത്. ഇത്രമാത്രം ദുഃഖിച്ച ചില കാര്യങ്ങളും എൻ്റെ ജീവിതത്തിലൂടെ കടന്നു പോയിട്ടുണ്ടല്ലോ. ഞാൻ അതിൽ നിന്ന് എങ്ങനെ മോചനം പ്രാപിച്ചു? ആ ദുഃഖം എന്നെ കൊന്നുകളഞ്ഞില്ലല്ലോ. ആ ദുഃഖം എനിക്ക് വലിയ നഷ്ടങ്ങൾ വരുത്തിയിട്ടില്ലല്ലോ. ആ ദൈവം എന്നെ കരുതുന്നവനാണ്. ഈ ദുഃഖത്തിനെ നിങ്ങൾ എതിർത്ത് തോൽപ്പിക്കണം. ആ സാത്താനെ നിങ്ങൾ എതിർത്ത് തോൽപ്പിക്കണം. Praise the Lord. അവിടെ നിങ്ങൾക്ക് 2 വചനം പറയാവുന്നതാണ്. റോമ 16:20, സമാധാനത്തിന്റെ ദൈവം ഉടൻ തന്നെ പിശാചിനെ നിങ്ങളുടെ കാൽ കീഴിലാക്കി തകർത്ത് കളയും. രണ്ടാമത്തൊരു വചനം പറഞ്ഞുകൊണ്ടിരിക്കുക, ഇതാ പിന്നെ പാമ്പുകളുടെയും തേളുകളുടെയും, ലൂക്ക 10:19, ശത്രുവിന്റെ സകല ശക്തിയുടെയും മീതെ ചവിട്ടി നടക്കാൻ നിങ്ങൾക്ക് ഞാൻ അധികാരം തന്നിരിക്കുന്നു. മാർക്കോസ് 16:17 18 പറഞ്ഞിട്ട് നിങ്ങൾ സ്വയം നിങ്ങളുടെ തലയിൽ കൈവയ്ക്കുക. എന്നിട്ട് ഈ വാഗ്ദാനത്തിന്റെ ശക്തിയാൽ എന്ന് പറഞ്ഞ് അന്ധകാര ശക്തിയെ ബന്ധിക്കുക. 4, യേശുവേ നന്ദി. അവിടെ നമുക്ക് ദുഃഖത്തിലേക്ക് നയിക്കുന്ന എല്ലാം നമ്മളെ എതിർക്കുന്നു. ഓർമ്മയിൽ നിന്ന് പോലും അവയെ നമ്മൾ മായ്ച്ചു കളയണം. ഓക്കെ, ജോസഫിനുണ്ടായിരുന്ന ദുഃഖം ബൈബിളിൽ വായിച്ചു നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ ജോസഫ് ഇതെല്ലാം മറക്കാൻ ദൈവം ഒരു കൃപ കൊടുത്തപ്പോൾ ജോസഫ് പറഞ്ഞു, എൻ്റെ മകനുണ്ടായപ്പോൾ ആ മകന് മനാസേ എന്ന് പേരിട്ടു. കാരണം ഇതെല്ലാം മറക്കാൻ ദൈവം എനിക്ക് ഇടവരുത്തി എന്ന് പറയുന്നത് ഇത് മായ്ച്ചു കളയാൻ യേശുവിൻ്റെ രക്തത്തിനെ പറ്റൂ. യേശുവിൻ്റെ രക്തമേ എന്നെ കഴുകണമേ എന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. Praise the Lord. 4, ആത്മീയ ഗാനങ്ങൾ പാടുക. ഇത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഒരു വിടുതലുണ്ടാകുന്ന കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഒരാഴ്ച രണ്ടാഴ്ച നീണ്ടു നിൽക്കുന്ന വേദനകൾ വന്നേക്കാം. അത് കഴിയുമ്പോൾ അതങ്ങനെ മാഞ്ഞു പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ അനുഭവം കൊണ്ടാണ് ഞാൻ എൻ്റെ മക്കളോട് ഇത് ഷെയർ ചെയ്യുന്നത്. കാരണം രാവിലെ ഞാൻ നേരത്തെ എഴുന്നേറ്റ് കഴിയുമ്പോൾ പതുക്കെ ഞാൻ ഭക്തിഗാന കാസറ്റുകളിടും.
പെൻഡ്രൈവിൽ അതിങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുക. അടുക്കളയിൽ പണിയൊക്കെ എടുക്കുമ്പോൾ ഈ ഭക്തിഗാന കാസറ്റ് ഞാനിടും. എന്നിട്ട് ഹല്ലേലൂയ ഹല്ലേലൂയ പാടിടാം, അത് ഞാൻ ഒപ്പം ഇങ്ങനെ പാടിക്കൊണ്ടിരിക്കും. ആരാധന പറഞ്ഞിട്ട് ഞാൻ പാടിക്കൊണ്ടിരിക്കും. ഞാൻ അറിയാതെ എനിക്കൊരു റിലാക്സേഷൻ വന്നു ചേരുന്നത് ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. അഞ്ചാമത്, പലതരത്തിലുള്ള ബാഹ്യ ജോലികളിൽ വ്യാപൃതരാവുക. ചെടി നനയ്ക്കുക, ആ ചെടികളോട് സംസാരിക്കുക. ഞാൻ എൻ്റെ ചെടികളോട് എപ്പോഴും പറയും, അവരുടെ അടുത്ത് ചെല്ലുമ്പോൾ ഞാൻ പറയും, അയ്യോ അമ്മ മറക്കില്ല കേട്ടോ, മക്കൾക്കുഞ്ഞും വെള്ളം തരാട്ടോ. കണ്ടോ, ഞാൻ അങ്ങനെ അവരെ സ്നേഹിച്ച് അവരെ തഴുകി അവരോട് സംസാരിച്ച് ഞാൻ കടന്നു പോരും. 6, എന്നിട്ട് ഞാൻ ജപമാല ചൊല്ലിക്കൊണ്ട് അതിലെങ്ങനെ നടക്കും. 6, ക്രൂശിത രൂപം ചുംബിക്കുക. എൻ്റെ പൊന്നുമക്കള്, മരണത്തിന് മുൻപുള്ള ഒരു പ്രയർ നിങ്ങൾ കേട്ടിട്ടില്ലേ? ആ പ്രയറിൽ നമ്മളെപ്പോഴും ഓരോ വ്യക്തികളും ഒരു 60 വയസ്സ് കഴിഞ്ഞാൽ ആ പ്രയർ ചൊല്ലിക്കൊണ്ടിരുന്നോളോ. മരണസമയത്ത് കർത്താവേ, എനിക്ക് ഈ ക്രൂശിത രൂപത്തെ ചുംബിക്കാൻ എനിക്ക് ചിലപ്പോൾ എൻ്റെ കൈകൾ തളർന്നു പോയേക്കാം, എനിക്ക് ഓർമ്മശക്തി നഷ്ടപ്പെട്ടേക്കാം. അതുകൊണ്ട് ഇപ്പോൾ ഞാൻ അങ്ങേക്ക് നൽകുന്ന ചുംബനങ്ങളെ കാരുണ്യപൂർവ്വം സ്വീകരിക്കണമേ എന്ന് പറഞ്ഞിട്ടൊരു പ്രയറാണ് ചേച്ചി എന്നും ചൊല്ലുന്നത്. അത് അടുത്ത ദിവസം ഞാനത് ഇട്ട് തരാം, ഇന്നിപ്പോൾ ഇതിൻ്റെ സമയം പോവും. അപ്പോൾ അതിലെ ഒരു ക്രൂശിത രൂപം കയ്യിൽ പിടിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിലൂടെ നടക്കുമ്പോഴൊക്കെ നമ്മളതിൽ ചുംബിക്കാനാണ് പറയുന്നത്. അത് കൊച്ചു കുരിശാവണ്ട, ഒരിത്തിരി വലിപ്പമുള്ള ഒരു കുരിശ് എല്ലാവരും നിങ്ങൾ കിടക്കുന്ന ബെഡ്റൂമിലോ എവിടെയെങ്കിലും ഒന്ന് വെക്കുക. നിങ്ങൾക്ക് ഭയങ്കര വേദന വരുമ്പോൾ ആ കുരിശ് രൂപം എടുക്കുക. എന്നിട്ട് എടുത്തിട്ട് ഈശോയുടെ ചുണ്ടിലും കണ്ണിലും മൂക്കിലും ഒക്കെ നിങ്ങൾ ഓരോ ചുംബനം കൊടുക്കുക. രണ്ട് കൈകളിലും ചുംബിക്കുക, കാലുകളിലും ചുംബിക്കുക. എനിക്ക് വേണ്ടിയാണ് അവൻ ഈ മുറിവേറ്റതെന്ന് നിങ്ങളൊന്ന് ഏറ്റു പറയുക, ഹൃദയത്തിൽ വിശ്വസിക്കുക. എല്ലാ ദിവസം ആ കുരിശിനെ ചുംബിച്ചിട്ട് നിങ്ങൾ ഉറങ്ങിയാൽ മതി. രാവിലെ എഴുന്നേൽക്കുമ്പോഴും good morning Isho, good morning അമ്മ എന്ന് പറഞ്ഞിട്ട് ഈ ക്രൂശിനെ എടുത്ത് നിങ്ങളൊന്ന് ചുംബിക്കി. എന്നിട്ട് നിങ്ങൾ എൻ്റെ കൂടെ വരാൻ പറഞ്ഞിട്ട് നിങ്ങൾ യാത്ര പുറപ്പെട്ടാൽ മതി. Praise the Lord. രണ്ടാമത്, ഈ കുരിശിനെ നിങ്ങൾ മാറോടിങ്ങനെ ചേർത്തി പിടിക്കുക. എല്ലാ വിശുദ്ധരുടെ കയ്യിലും ഇങ്ങനെ ഓരോ കുരിശ് നെഞ്ചിനോട് ചേർത്തി പിടിച്ചിരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? നിങ്ങൾക്കൊരു ധൈര്യം വരും. ഹല്ലേലൂയ. ക്രൂശിതന്റെ കാലുകളും കരങ്ങളും ആവർത്തിച്ച് ആവർത്തിച്ച് ചുംബിക്കുക. 7, രണ്ട് കൈയും സ്വർഗത്തിലേക്ക് ഉയർത്തി യേശു പിതാവായ ദൈവമേ, അവിടുത്തെ പുത്രനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വർഗത്തിൽ നിന്ന് അവിടുത്തെ സമാധാനം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ എന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക.
കേട്ടു എൻ്റെ കുട്ടികൾ? ഒന്നും കൂടെ ചേച്ചി പറഞ്ഞു തരാം. പിതാവായ ദൈവമേ, അവിടുത്തെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വർഗത്തിൽ നിന്ന് അവിടുത്തെ സമാധാനം കൊണ്ട്, കണ്ട, അവിടുത്തെ സമാധാനം എന്നിലെ, എൻ്റെ മക്കളിൽ, എൻ്റെ കൊച്ചുമക്കളിൽ നിറയ്ക്കണമേ. സ്വർഗത്തിൻ്റെ സമാധാനം കൊണ്ട് യേശു, നമ്മൾ വിശുദ്ധ ബലിയിൽ സമാധാനം നമ്മോടുകൂടെ എന്നെപ്പോഴും അല്ലേ, ഈ സമാധാനം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കാൻ പ്രാർത്ഥിക്കുക. രണ്ട് കൈയും നിങ്ങൾക്ക് പറ്റുമെങ്കിൽ, നിങ്ങൾ പുറത്ത് നിൽക്കുകയാണെങ്കിൽ, പറമ്പിലോ പുറത്തെവിടെയെങ്കിലും നിൽക്കുക, ടെറസിൻ്റെ മുകളിലോ എവിടെയെങ്കിലും നിൽക്കുകയാണെങ്കിൽ, ഷീറ്റ് ചെയ്ത് ഇട്ടിട്ടില്ലെങ്കിൽ, ഷീറ്റ് ഇട്ടാൽ നമുക്ക് അതിൻ്റെ മുകളിൽ നിന്നാൽ എനിക്ക് മുകളിലേക്കൊന്നും കയറാൻ പറ്റില്ല, ഞങ്ങളെ കയ്യൂല്ല കാര്യമില്ല. അപ്പോൾ നമുക്ക് പറമ്പിലാണ് നിൽക്കുന്നതെങ്കിൽ ആരും ആ ഭാഗത്തില്ല, നിങ്ങൾ രണ്ട് കൈയും സ്വർഗത്തിലേക്ക് ഉയർത്ത്. എന്നിട്ട് സ്വർഗത്തിലേക്ക് ഉയർത്തിയിട്ട് ഈ സമാധാനം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കാൻ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. 8, സുകൃത ജപങ്ങൾ വഴി സ്വരം സ്വർഗത്തിലേക്ക് ഉയർത്തുക. ആബാ പിതാവേ, ഈശോയെ, റൂഹായെ, നന്ദി, സ്തുതി, ആരാധന. അതൊരു 53 പ്രാവശ്യം പറയാൻ പറ്റുകയാണെങ്കിൽ അത് പറയുക. അത് കഴിഞ്ഞിട്ട് യേശുവേ നന്ദി, പിതാ പുത്ര പവിത്രാത്മനെ ആരാധന, പിതാ പുത്ര പവിത്രാത്മനെ ആരാധന. പിന്നെ ബൈബിളിൽ തന്നെയുള്ള ഒരു വചനഭാഗം മാലാഖമാർ അനവരതം പിതാവായ ദൈവത്തിന്റെ മുൻപിൽ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നതാണ്. ആയിരുന്നവനും ആയിരിക്കുന്നവനും വരുവാനിരിക്കുന്നവനും സർവശക്തനും ദൈവവുമായ കർത്താവ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. ഇത് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക. അടുത്തത് കുമ്പസാരിക്കുക, കുർബാനയിൽ പങ്കെടുക്കുക. എന്നിട്ട് ദൈവം നമുക്ക് ചെയ്ത വലിയ അത്ഭുതങ്ങൾ പലതും നമ്മുടെ ജീവിതത്തിൽ കൂടെ കടന്നു പോയിട്ടുണ്ടാവാം. നിങ്ങൾക്കിത് ഒരിക്കലും സാധിക്കില്ല എന്ന് വിചാരിച്ച കാര്യങ്ങൾ അതൊരു 10 എണ്ണമെങ്കിലും നിങ്ങളിങ്ങോട്ട് ഓർത്തെടുക്കുക. എന്നിട്ട് ദൈവമേ നന്ദി, സ്തുതി, ആരാധന, യേശുവേ നന്ദി, സ്തുതി, ആരാധന, പരിശുദ്ധാത്മാവേ നന്ദി, സ്തുതി, ആരാധന. അങ്ങനെ ദൈവത്തെ സ്തുതിക്കുക. കരച്ചില് കണ്ണീര് അവിടെ നിൽക്കും. Praise the Lord. ഇന്ന് എൻ്റെ മക്കൾക്കുണ്ടായ ഒരു അനുഭവം കേൾക്കണോ? ഞാനിന്ന് ഇപ്പം ഈ ദിവസങ്ങളിൽ മുഴുവൻ ഞാൻ കണ്ണീരായിരുന്നു എൻ്റെ ജീവിതം മുഴുവനും. എന്നെ കേൾക്കുന്ന മക്കൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചോളോ. അപ്പം അങ്ങനെ കടന്നു പോവാണ് കേട്ടോ. ആയിരിക്കുന്ന സമയത്ത് ഞാൻ ഇന്ന് വിശുദ്ധ ബലിയിൽ പങ്കെടുക്കാൻ വേണ്ടി ചെന്നപ്പോൾ ഞാനിങ്ങനെ ഒരു സ്ഥലത്ത് എനിക്ക് കടന്നതും കിട്ടിയ സ്ഥലത്ത് ഞാൻ അവിടെ കയറിയിരുന്നു. ഈ ഇരുന്ന് കഴിഞ്ഞപ്പോൾ എൻ്റെ തൊട്ട് മുൻപിൽ ഒരു മകള്, അവൾ അവളുടെ മകനെയും കൊണ്ടുവന്നിരിക്കുക. അവരെൻ്റെ മുൻപിലായിട്ട് അവിടെ ഒരു വഴി പോലെയാണ്, അതുകൊണ്ടാണ് ചേച്ചി അവിടെ ഇരുന്നത്, എനിക്ക് അവിടെ സീറ്റ് കിട്ടിയുള്ളൂ. അപ്പോൾ അവള് അവിടെ ആ കുട്ടിയും കൊണ്ട് അവൾക്ക് അവളുടെ കയ്യിലൊരു കുപ്പി വെള്ളമുണ്ട്. അവിടെ വന്ന് ഇരുന്ന മുതൽ ഈ കുട്ടി ഒരു സ്വൈര്യം ഈ അമ്മയ്ക്ക് കൊടുത്തിട്ടില്ല. ഈ അമ്മയുടെ മുടി പിടിച്ച് വലിക്കുന്നു, ഈ കുപ്പി എടുക്കും, അത് തുറക്കും, അവൻ കുടിക്കും, ഈ കുപ്പിയും കൊണ്ട് പുറത്തേക്ക് പോവും, ഈ വെള്ളം അപ്പൊ ഇവള് എഴുന്നേറ്റ് പുറത്തേക്ക് പോവും. വിശുദ്ധ ബലി കഴിയുന്നത് വരെ ഈ അമ്മ ഈ മകനെ കൊണ്ട് തോറ്റ് തൊപ്പിയിടുമായിരുന്നു.
അവൻ്റെ കഴുത്തിൽ ജപമാലയുണ്ട്. ഞാൻ പുറകിലിരുന്ന് എൻ്റെ കരങ്ങനെ പതുക്കെ ഉയർത്തിയിട്ട്, കർത്താവെ, ഈ കുട്ടിയെ ബന്ധിച്ചിരിക്കുന്ന പൈശാചിക ശക്തിയെ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ബന്ധിക്കുന്നു എന്നൊക്കെ ഞാൻ ഇരുന്ന് പറഞ്ഞു ബാക്കിലിരുന്നിട്ട്. ഈ അമ്മയ്ക്കൊരു സ്വൈരവും സമാധാനം കൊടുക്കണേ, ഇത് എൻ്റെ കണ്ണിൽ കാണാനല്ലേ ദൈവമേ നീ എനിക്ക് എൻ്റെ മുൻപിൽ ഇവരെ കൊണ്ടുവന്നിരുത്തിയത്. എനിക്കും നീ രണ്ട് മക്കളെ തന്നിരുന്നു. ഒരു മകൻ ഇങ്ങനെയായിരുന്നുവെങ്കിൽ ഞാൻ എൻ്റെ മരണം വരെ സഹിക്കണ്ടേ? ഇങ്ങനെ സഹിക്കുന്ന മക്കളും ധാരാളം ഈ ലോകത്തുണ്ടെന്ന് എന്നെ കേൾക്കുന്ന മക്കൾ മനസ്സിലാക്കണം. ഡിസിബിൾ എന്താ പറയുക, ഓട്ടിസം ബാധിച്ച മക്കളുള്ള കാരണവന്മാരെ കുറിച്ച് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ. അവർക്ക് ഞങ്ങളുടെ വീടിൻ്റെ പുറകിലൊരു കുടുംബം അങ്ങനെ താമസിച്ചിരുന്നു. ഞങ്ങൾക്ക് പേഴ്സണലായിട്ട് അവരറിയില്ല, അവരെന്നെ ബന്ധപ്പെടാൻ താല്പര്യപ്പെട്ടിരുന്നില്ല. കാരണം ഈ ദേശം ഞങ്ങളെക്കുറിച്ച് അങ്ങനെയുള്ളൊരു ചിത്രമല്ല അവർക്ക് കൊടുത്തിട്ടുണ്ടായിരിക്കുക. ഞാൻ രഹസ്യത്തിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. ആ അമ്മ ഒരിക്കലും വിശുദ്ധ ബലിയിൽ പങ്കെടുക്കാനോ ഈ കുട്ടി ഇങ്ങനെ അങ്ങനെ ഒരു ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അപ്പൊ ഇങ്ങനെയുള്ള വ്യക്തികളെ നമ്മുടെ മുൻപിലേക്ക് കൊണ്ടുവന്നത് ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, നമ്മുടെ വീട്ടിലിടുന്ന ഈ പ്രാർത്ഥനകളും പിന്നെ ഗാനങ്ങളും ആത്മീയ ഗാനങ്ങളും അവർ കേൾക്കാൻ, ഇതൊക്കെ ആയിരിക്കാം ഒരു പക്ഷേ ദൈവത്തിന്റെ പദ്ധതികൾ. പക്ഷെ അവരതൊന്നും ശ്രദ്ധിക്കാൻ തയ്യാറാകാതെ ആവുമ്പോൾ കർത്താവ് തള്ളിക്കളഞ്ഞിട്ടുണ്ടായിരിക്കാം. ഇന്ന് ആ അമ്മയെ കണ്ടു കഴിഞ്ഞപ്പോൾ ഞെട്ടിപ്പോയി മക്കളെ. അതുപോലെ ഈ ദിവസങ്ങളിൽ എനിക്ക് ഇങ്ങനെ വോയിസ് മെസ്സേജ് ഇട്ട ഒരു 10-100 പേരെങ്കിലും അവർ മുഴുവൻ പറഞ്ഞത്, ഈ ഒരാഴ്ചക്കാലം നോമ്പ് കഴിഞ്ഞല്ലോ ചേച്ചി, എന്തുകൊണ്ട് ഇങ്ങനെയെന്ന് ചോദിച്ചു. വീട്ടിൽ മുഴുവൻ ദുഃഖിക്കുന്ന മക്കളാണിത് മുഴുവൻ പറഞ്ഞത്. ഇതൊരടയാളമാണ്, തമ്പുരാന്റെ വരവായി എന്നുള്ളതിൻ്റെ ഒരടയാളം. അതുകൊണ്ട് ദുഃഖിക്കുന്നവരാണ് എല്ലാവരും, ശാന്തമാവുക. കർത്താവ് പറയുന്നത് പോലെ അവൻ്റെ വരവിന് വേണ്ടി കാത്തിരിക്കുക. ഇത് മുഴുവൻ കാണുന്നൊരു ദൈവമുണ്ട്. പ്രാർത്ഥിക്ക്, കർത്താവെ വേഗം വരണമേ എന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കെ. എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.